എന്താണ് തൈക്കുടം ബ്രിഡ്ജിന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ?
അല്ല, അവർ ഷോസ് ചെയ്യുന്നു. സെയിം സി, ഒരു മ്യൂസിക് ബാൻഡ് ആവട്ടെ അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് ആവട്ടെ, ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ടിവിയിൽ അങ്ങനെ നമ്മൾ പരിപാടികൾ ചെയ്യുന്നില്ല.
ഓ.
കൂടുതൽ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ സിംഗറിന്റെ ഒരു മെയിൻ വരുമാനം എന്ന് പറഞ്ഞാൽ ആക്ച്വലി ലൈവ് ഷോസും പരിപാടികളൊക്കെയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നേരം മുമ്പ് ആസ് we were talking, ഈ യൂട്യൂബ് ചാനൽ ഇതൊക്കെ നമ്മൾ ഇടുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ സോങ്സ് റിലീസ് ചെയ്യുന്നു.
ആഹാ. അതെ.
സോ ഷോസ് ആണ് ഇപ്പോൾ എല്ലാവരും കൂടുതൽ.
ചെയ്യുന്നത്.
തൈക്കുടാണെങ്കിലും ഞാനാണെങ്കിലും നമ്മളെല്ലാവരും ഷോസ് ആണ് കൂടുതൽ ചെയ്യാറ്.
ഉം. ഉം.
പിന്നെ ഇടയ്ക്ക് എനിക്ക് സമയമൊക്കെ നല്ല പ്രൊജക്റ്റൊക്കെ വരുമ്പോൾ ഞാൻ അഭിനയിക്കാൻ <laughs> പോകും, പിന്നെ ക്രിക്കറ്റും കളിക്കും.
ഞാൻ ഇടയ്ക്ക് അഭിനയിക്കാൻ പോകുന്നു.
അപ്പോൾ ഇതൊക്കെ എനിക്ക് ഏറ്റവും, അതെ, ആണോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ബേസിക്കലി ഈ മൂന്ന് പരിപാടിയും.
അതെ, ക്രിക്കറ്റിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ഞാൻ അതിനെ പറ്റി കുറച്ച് റിസർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഞാനെല്ലാം ചെയ്യുന്നു.
ഉം. അപ്പൊ ക്രിക്കറ്റ് ടോപ്പിക് ഇങ്ങോട്ട് വന്നോണ്ട് ഞാൻ ചോദിക്കട്ടെ, മൂന്ന് ഓപ്ഷൻ തന്നാൽ ആക്ടിങ്, ക്രിക്കറ്റ്, സിംഗിങ്, ഇതിൽ ഏത് ഫസ്റ്റ് യു ചൂസ് ചെയ്യും?
<laughs> അതെനിക്ക് സിംഗിങ് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതൊരു കള്ളമായിരിക്കും.
ആ.
അത് കാരണം എൻ്റെ വൈഫ് ഇത് കാണും ചിലപ്പോൾ. അപ്പോൾ കാരണം എന്താ അറിയോ, ഞാൻ ചില പ്രാവശ്യമൊക്കെ ഷോസും ചിലപ്പോൾ എടുക്കാണ്ടാവും.
അല്ല, ഞങ്ങൾ ഓഡിയൻസും കാണും.
ക്രിക്കറ്റ് കളി സാധാരണ ഒരു സൊസൈറ്റിയിൽ ക്രിക്കറ്റ് കളിയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ വൈഫ് ചോദിക്കും, നിനക്ക് വട്ടാണോ, നീ ഒരു സൊസൈറ്റി കളിക്ക് വേണ്ടി നീ ഷോ ഒക്കെ വിടുന്നത്?
ഷോസ്.